നാസിർ ഇബ്രാഹിം അദ്ദേഹം അയച്ചു തന്ന ലിയോനാർഡോ ഡാവിഞ്ചിയുടെ വരികൾ വളരെ പ്രശസ്തമാണ്. The noblest pleasure is the joy of understanding. പക്ഷേ ഇത് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതായത് ഇതിലെ അണ്ടർസ്റ്റാൻഡിങ് എന്ന വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒരു കഥയിൽ നിന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. മിസ്റ്റിക്കായിരുന്ന ബാൽഷേം ടോവിനെ കുറിച്ച് വായിച്ചതാണ് ഈ കഥ. എല്ലാ ദിവസവും അർദ്ധരാത്രിയിൽ ബാൽഷേം കുറേ നേരം ഒരു നദിക്കരയിൽ ഒറ്റയ്ക്ക് പോയിരിക്കുമായിരുന്നു. നിലാവെളിച്ചത്തിൽ പാലുപോലെ ഇങ്ങനെ പതഞ്ഞൊഴുകുന്ന ജലത്തിലേക്കും അതിലേക്ക് നിശബ്ദമായി നോക്കിയിരിക്കുന്ന തന്നിലേക്കും കുറേ നേരം മനസ്സിനെ സമർപ്പിച്ച് അദ്ദേഹം തിരിച്ചു പോരും. അതായത് ഒരുതരം മെഡിറ്റേഷൻ. ഒരു സമ്പന്നൻ്റെ ബംഗ്ലാവിന് മുന്നിലൂടെയായിരുന്നു ബാൽഷേമിൻ്റെ എല്ലാ രാത്രിയിലെയും മടക്കം. എല്ലാ രാത്രികളിലും ഇത് ശ്രദ്ധിച്ചിരുന്ന ബംഗ്ലാവിൻ്റെ വാച്ചർക്ക് ഇത്തിരി കൗതുകം തോന്നി. ഒരു രാത്രി വാച്ചർ ബാൽഷേമിനെ തടഞ്ഞു നിർത്തി ചോദിച്ചു, ഈ പാതിരാത്രിയിൽ അങ്ങേക്ക് നദിക്കരയിൽ എന്താണ് പരിപാടി? ബാൽഷേം വാച്ചറോട് തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്കിവിടെ എന്താണ് പരിപാടി? അയാൾ പറഞ്ഞു, ഞാൻ വെറും ഒരു വാച്ചറാണ്. ബാൽഷേം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ഒരു വാച്ചറാണ്, വ്യത്യാസം ഒന്നേ ഉള്ളൂ, നിങ്ങൾ മറ്റുള്ളവരെ നിരീക്ഷിക്കുന്നു, ഞാൻ എന്നെ തന്നെ നിരീക്ഷിക്കുന്നു. അതായത് ഡാവിഞ്ചി പറഞ്ഞ മനസ്സിലാക്കലിൻ്റെ അർത്ഥം ബാൽഷേമിൻ്റെ ഈ നിരീക്ഷിക്കലാണ്. നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പരമാനന്ദത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നാണ് ഡാവിഞ്ചി ഉദ്ദേശിക്കുന്നത്. അവനവൻ്റെ കഴിവുകളെ അറിയുക, അവനവൻ്റെ പരിമിതികളെ അറിയുക. ഏറ്റവും കൂടുതൽ മനുഷ്യർ സംഘർഷം അനുഭവിക്കുന്ന എവിടെയെന്നറിയാമോ? തങ്ങളുടെ പരിമിതികളിൽ മറ്റുള്ളവർ എന്ത് കരുതുന്നു എന്നതിൻ്റെ പേരിലാണ്. സൗന്ദര്യം, നിറം, ഉയരം, തടി, മുടി തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് സ്വയം താരതമ്യം ചെയ്ത് അതിൻ്റെ പേരിൽ അപകർഷതാബോധം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. വേറൊരുവന് നല്ലൊരു വീടുള്ളതിൻ്റെ പേരിൽ, കാറുള്ളതിൻ്റെ പേരിൽ, പ്രശസ്തിയുള്ളതിൻ്റെ പേരിൽ, പദവിയുള്ളതിൻ്റെ പേരിൽ അസൂയ പൂണ്ട് അവനുമായി തന്നെ താരതമ്യം ചെയ്ത് അസ്വസ്ഥമായ മനസ്സുമായി ജീവിച്ചു തീർക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഞാൻ എങ്ങനെയാണോ അങ്ങനെയാണ് എന്ന് ഒരാൾക്ക് ചിന്തിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ, മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജീവിതം പരമസുഖമാണ്. ഒരു ഗുരുവിൻ്റെ കഥ കൂടി പറയാം. ഒരു കുടിലില് ഒറ്റയ്ക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. കാട്ടിലേക്ക് വിറക് കീറാൻ പോവും, അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ് കിട്ടുന്ന പണവുമായിട്ട് തിരിച്ചു വരും. ആ പണം തീരുന്നത് വരെ ആവശ്യത്തിന് ഭക്ഷണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് പാട്ടുപാടിയും നൃത്തം ചെയ്തും അത്രമാത്രം സന്തോഷത്തോടു കൂടി കുടിലിൽ അങ്ങനെ കഴിഞ്ഞുകൂടും. കുറേ ദിവസങ്ങൾ അദ്ദേഹം ധ്യാനിച്ചിരിക്കും. ആരോ ചോദിച്ചു, താങ്കൾ എപ്പോഴും ഇത്രമാത്രം സന്തോഷവാനായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഗുരു പറഞ്ഞു, ഒരു കാലത്ത് ഞാൻ മറ്റുള്ളവരിലേക്ക് നോക്കിയായിരുന്നു ജീവിച്ചത്. ഓരോ നിമിഷവും അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ഞാൻ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എത്രമാത്രം ഞാൻ അവരുടെ മുന്നിൽ എന്നെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവഹേളിക്കപ്പെട്ടു. ഞാൻ കൂടുതൽ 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 ഇങ്ങനെ ദുഃഖിതനായിക്കൊണ്ടേയിരുന്നു. ഇന്ന് ഞാൻ എന്നിലേക്ക് നോക്കുന്നു, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു, ഉറക്കം വരുമ്പോൾ ഉറങ്ങുന്നു.
ധ്യാനിക്കേണ്ടി വരുന്ന സമയത്ത് ഞാൻ എന്നിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങുന്നു. ഇന്ന് ഞാൻ അത്രമാത്രം സന്തോഷവാനാണ്. ഈ ഗുരുവിനെ പറ്റി രസകരമായ ഒരു കഥ കൂടി പറഞ്ഞിട്ട് നിർത്താം. ഗുരുവിൻ്റെ അടുത്ത വീട്ടിലെ അവിവാഹിതയായ യുവതി ഗർഭിണിയായി. നാട്ടുകാർ മുഴുവൻ അതിൻ്റെ കാരണക്കാരൻ ഈ ഗുരുവാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അദ്ദേഹം ചോദിച്ചു, അങ്ങനെയാണോ? അടുത്ത നാൾ മുതൽ അയാൾ എല്ലാ ദിവസവും വിറക് കീറാൻ വേണ്ടി പോയി. വിറ്റ് കിട്ടിയ പണത്തിൻ്റെ ഒരു ഭാഗം യുവതിക്ക് കൃത്യമായിട്ട് ചെലവിന് കൊടുത്തു. ആറ് മാസം അങ്ങനെ കടന്നുപോയി. ആ യുവതിയാണെങ്കിലോ കുറ്റബോധം കൊണ്ട് വീർപ്പുമുട്ടി. അവള് വീട്ടുകാരോടും നാട്ടുകാരോടും സത്യം തുറന്നു പറഞ്ഞു. അങ്ങാടിയിൽ താമസിക്കുന്ന തൻ്റെ അകന്നൊരു ബന്ധുവുമായിട്ടുള്ള ബന്ധമാണ് തന്നെ ഗർഭിണിയാക്കിയത് എന്ന് അവൾ പരസ്യമായിട്ട് തന്നെ പറഞ്ഞു. അത് കേട്ടതോടുകൂടി ഈ വീട്ടുകാരും നാട്ടുകാരും വിറക് കീറിക്കൊണ്ട് നിൽക്കുകയായിരുന്ന ഗുരുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. എന്നിട്ട് അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർ മാപ്പ് ചോദിച്ചു. ഗുരു നിസ്സാരമായിട്ട് അവരോട് ചോദിച്ചു, ഓ അങ്ങനെയാണോ? അദ്ദേഹം വിറക് കീറൽ നിർത്തി ധ്യാനത്തിലേക്കിരുന്നു. പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മൾ എങ്ങനെയാണോ അതിനോട് പൂർണ്ണമായിട്ടും പൊരുത്തപ്പെടുക. മറ്റുള്ളവരിലേക്ക് നോക്കി അസൂയപ്പെട്ടും ഉള്ളിൽ മുഴുവൻ അവരോട് പക നിറച്ചും മറ്റുള്ളവരെ പറ്റി ആവലാതികളും പരാതികളും പറഞ്ഞും അവനവൻ്റെ ചെറിയ ചെറിയ കുറവുകളിൽ പോലും ദുഃഖിച്ചും അപൂർവമായി കിട്ടിയ സ്വന്തം ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളിൽ നമ്മളായിട്ട് തന്നെ വിഷവും വിഷമവും കലർത്താതിരുന്നു കഴിഞ്ഞാൽ ജീവിതം പരമസുഖം.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.